മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലേക്ക് പോയി. ഇന്ന് രാവിലെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് അദ്ദേഹം ദുബായിലേക്ക് പുറപ്പെട്ടത്. സ്വകാര്യ സന്ദർശനത്തിൻ്റെ ഭാഗമായാണ് ദുബായ് യാത്ര എന്നുള്ളതുകൊണ്ട് അവിടെ പോയി എന്തൊക്കെ ചെയ്യുമെന്നോ എന്ന് തിരിച്ചു വരുമെന്നോ ഒരു വിവരവുമില്ല. മകനെയും കുടുംബത്തെയും അദ്ദേഹം സന്ദർശിക്കും എന്നാണ് പറയുന്നത്. ഏതായാലും ഒന്നും രണ്ടുമല്ല, പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ യാത്ര ഉണ്ടാകുമെന്നാണ് വിവരം. മറ്റേതെങ്കിലും രാജ്യങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിക്കുമോ എന്ന കാര്യത്തിൽ ബിസിനസ് ഡീലിനനുസരിച്ചായിരിക്കും തീരുമാനം എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും ഇതിനെല്ലാം ഉപയോഗിക്കുന്ന പണം പാവങ്ങളുടെ നികുതി പണം തന്നെയായിരിക്കും. അതുകൊണ്ട് ആരെങ്കിലും നികുതി അടക്കാൻ ബാക്കിയുണ്ടെങ്കിൽ കെട്ടുതാലി പണയം വെച്ചിട്ടാണെങ്കിലും നികുതി അടക്കേണ്ടതാണ്. അതായത് സ്വർണം പണയം വെക്കാനാണ് പറഞ്ഞത്. എങ്കിലും സ്വർണം എന്നുപയോഗിച്ചത് പിണറായിയുടെ ദുബൈ യാത്രയുമായി ബന്ധപ്പെടുത്തിയാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. എല്ലാവർക്കും ഒരു സംശയമുണ്ടായിരുന്നു, പിണറായി വിജയൻ യു എസിൽ പോയാലും യൂറോപ്പിൽ പോയാലും ഇനി ചികിത്സയ്ക്ക് പോയാലും തിരിച്ചു വരുമ്പോൾ ദുബൈ വഴി വരുന്നത് എന്തിനാണ് എന്നത്. അങ്ങനെ ഒരു പരാതി ഇനി ആർക്കും വേണ്ട. അത് ബിരിയാണി ചെമ്പ് കണ്ടിട്ട് തോന്നുന്നതായിരിക്കും. ഇത് നേരിട്ട് ദുബൈക്ക് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. ഇനി പിണറായി വിജയൻ മാത്രം പോകുന്നു എന്നൊരു പരാതിയും ആർക്കും വേണ്ട. മരുമകൻ മന്ത്രി റിയാസും ഭാര്യ വീണയും ദുബൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ദുബൈക്ക് പുറമെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും എല്ലായിടത്തും റിയാസും വീണയും സന്ദർശനം നടത്തും. അമ്മായിയപ്പനേക്കാളും കുറഞ്ഞ പുള്ളിയൊന്നുമല്ല റിയാസ് മന്ത്രി. പത്തൊമ്പത് ദിവസത്തേക്കാണ് റിയാസിന് യാത്രാ അനുമതി നൽകിയിരിക്കുന്നത്. സർക്കാരിൻ്റെ ആവശ്യത്തിനല്ല, മറിച്ചൊരാൾ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലുമൊക്കെ ടൂറിന് പോകുന്നത് എന്തിനാണെന്ന് അവിടെ പോയവരോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. ടൂറിസം മന്ത്രി ടൂറിന് പോകുന്നതിനെ ആരെങ്കിലും വിമർശിച്ചാൽ ആ വിമർശിക്കുന്നവരെ പാർട്ടി അച്ചടക്കം പഠിപ്പിക്കും. തൊഴിലാളി വർഗത്തിൻ്റെ പ്രസ്ഥാനമായതുകൊണ്ട് സി പി എമ്മിലെ ഭൂരിഭാഗം പേർക്കും വിദേശത്തൊന്നും പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അവർക്കെല്ലാം വേണ്ടി അവരുടെ പ്രതിനിധിയായിട്ടാണ് റിയാസും ഭാര്യയും ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോയി കമ്മ്യൂണിസം വളർത്താൻ ഉദ്ദേശിച്ചത്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സാധാരണ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച പത്രക്കുറിപ്പ് ഇറക്കുകയാണ് പതിവ്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ അറിയിപ്പ് വരാനുള്ള സാധ്യതയുമില്ല. വരുമ്പോൾ കയ്യിൽ ഡിപ്ലോമാറ്റിക് ബാഗ് ഉണ്ടാകുമോ എന്നറിയാനും കഴിയില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അതിനുള്ള ക്യാപ്സൂൾ ഉണ്ടാക്കാൻ ഇവിടെ തീറ്റിപ്പോറ്റുന്ന കുറേ അടിമകളുണ്ട്. അതെല്ലാം അവരുടെ പാർട്ടിക്കാര്യം. പക്ഷേ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാണ്, കേരളം ഇങ്ങനെ ചുട്ടുപൊള്ളുമ്പോൾ, തിന്നാനും കുടിക്കാനും ഇല്ലാതിരിക്കുമ്പോൾ, കുടിവെള്ളത്തിന് വേണ്ടി ജനങ്ങൾ നെട്ടോട്ടമോടുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയുമെല്ലാം അതിനേക്കാളും ഇങ്ങനെ പറയുന്നതാണ് നല്ലത്. അമ്മായിയപ്പനും മരുമകനും കുടുംബസമേതം ഉലകം ചുറ്റാനിറങ്ങിയത് എന്തിനാണെന്ന് പറഞ്ഞില്ലെങ്കിലും ചെലവിടുന്ന തുക ആരുടേതാണെന്ന് പറയുക തന്നെ വേണം. കാരണം നിങ്ങളുടെ തറവാട്ടുവകയല്ല ഇത്, പാവങ്ങളുടെ നികുതിപ്പണമാണ് എന്നറിയാനാണ് ജനങ്ങൾക്ക് അതവകാശമുണ്ട്. നിങ്ങളെ ജയിപ്പിച്ച ജനങ്ങളോടോ നിങ്ങളുടെ പാർട്ടിയോടോ നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല എന്നറിയാം. നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ ചരമഗീതം എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യം എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും മനസ്സിലാക്കി കഴിഞ്ഞു. ഈ കുടുംബം ദിവസങ്ങളോളം ദുബൈയിൽ ക്യാമ്പടിക്കുന്നത് എന്തിനാണെന്നും മലയാളികൾ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം അറബിക്കഥ സിനിമ ഇവിടെ എല്ലാവരും കണ്ടതാണ്. പക്ഷേ ഇതെല്ലാം ചെലവാരുടേതാണെന്ന് പറയുക തന്നെ വേണം. കാരണം ഒരിക്കൽ കൂടി പറയാം, നിങ്ങളുടെ തറവാട്ടുവകയല്ല ഇത്.